കർണാടക ഉപമുഖ്യമന്ത്രി ഡികെ ശിവകുമാർ വീണ്ടും തെരഞ്ഞെടുപ്പ് അങ്കത്തിന് ഒരുങ്ങുകയാണ്. നിലവിൽ കനകപുര മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ആയ അദ്ദേഹം ചന്നപട്ന മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുകയാണ്. വൊക്കലിംഗ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ജില്ലയാണ് രാമനഗര. ഇവിടെയാണ് ചന്നപട്ന നിയമസഭാ മണ്ഡലം. ഈ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളത് എച്ച്.ഡി. കുമാരസ്വാമിക്കും കുടുംബത്തിനുമാണ്. വൊക്കലിംഗ വിഭാഗത്തിൽ നിന്നുള്ള പ്രധാന നേതാവാണ് കുമാരസ്വാമി. അതേ സമുദായ അംഗമാണ് ഡികെ ശിവകുമാറും. ചന്നപട്ന മണ്ഡലത്തിലെ ക്ഷേത്രങ്ങളിൽ ദർശനം തുടങ്ങിയിരിക്കുകയാണ് ഡികെ ശിവകുമാർ. ചന്നപട്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ ആയിരുന്നു എച്ച്.ഡി. കുമാരസ്വാമി. അദ്ദേഹം മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ചന്നപട്ന നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. കോൺഗ്രസ് ഈ മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പദ്ധതിയിടുന്നതിന്റെ ഭാഗം കൂടിയാണ് ഡികെയുടെ വരവ്. ചന്നപട്നയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഡികെ ശിവകുമാറിന്റെ സഹോദരൻ ഡികെ സുരേഷ് മത്സരിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള വാർത്തകൾ. ഇതിനിടെയാണ് ഡികെ ശിവകുമാറിന്റെ വരവ്. ഡികെ സുരേഷിനെ പരാജയപ്പെടുത്തിയത് കുമാരസ്വാമിയുടെ തന്ത്രങ്ങളാണെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലം എന്തു വില കൊടുത്തും പിടിക്കണമെന്ന് ഡികെ ശിവകുമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടാണ് പ്രതിനിധികളെ നിശ്ചയിക്കുന്നതിന് പകരം നേരിട്ട് ഡികെ ശിവകുമാർ കളത്തിലിറങ്ങാൻ കാരണമെന്ന് കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബിജെപിയും ജെഡിഎസും നിലവിൽ സഖ്യകക്ഷികളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ സഖ്യമാണ് ജനവിധി തേടിയത്. വരും തെരഞ്ഞെടുപ്പുകളിലും സഖ്യം തുടരുമെന്ന് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ചന്നപട്നയിൽ ഇവരുടെ സ്ഥാനാർത്ഥിയായി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി, സി.പി. യോഗേശ്വര എന്നിവരുടെ പേരുകളാണ് ചർച്ചയിലുള്ളത്. കുമാരസ്വാമിയുടെ പ്രതിനിധിയെ പരാജയപ്പെടുത്തി രാമനഗര ജില്ലയിലെ സ്വാധീനം ശക്തിപ്പെടുത്തണമെന്നാണ് ഡികെയുടെ തീരുമാനം. 2018-ലും 2023-ലും ചന്നപട്നയിൽ നിന്ന് ജയിച്ചത് കുമാരസ്വാമിയാണ്. അതിനു മുമ്പ് യോഗേശ്വരയും. ചന്നപട്ന മണ്ഡലത്തിലെ ക്ഷേത്രങ്ങളിൽ ദർശനം തുടരുകയാണ് ഡികെ ശിവകുമാർ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വോട്ടർമാരുടെ പ്രതികരണം മനസ്സിലാക്കിയ ശേഷം അടുത്ത ചുവട് വയ്ക്കുമെന്നാണ് ഡികെ പ്രതികരിച്ചത്. ചന്നപട്നയിൽ ഡികെ ശിവകുമാർ ജയിച്ചാൽ കനകപുരയിൽ ഡികെ സുരേഷിനെ മത്സരിപ്പിച്ചേക്കും. അങ്ങനെ വന്നാൽ ഡികെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയായേക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു.